ലിംഗം അല്ലെങ്കിൽ ശിവലിംഗം ഇന്ത്യയിലെ ഏറ്റവും പ്രതീകാത്മകമായ ഹിന്ദു പ്രതിനിധാനങ്ങളിലൊന്നാണ്, ഏറ്റവും ശക്തമായ ഒന്നാണ്. ചില സിദ്ധാന്തങ്ങൾ ലിംഗത്തെ പുരാതന ഫെർട്ടിലിറ്റി ആരാധനകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നു, ഒരുപക്ഷെ അതിന്റെ ഫാലിക് രൂപം കൊണ്ടായിരിക്കാം. എന്നാൽ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ എളുപ്പമാണെങ്കിലും ശിവലിംഗത്തെ പൂർണ്ണമായും ലൈംഗികമായി സങ്കൽപ്പിക്കുന്നത് തെറ്റാണ്. ലിംഗം എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം അടയാളം അല്ലെങ്കിൽ ചിഹ്നം എന്നാണ്. അതിനാൽ ശിവലിംഗത്തിന്റെ അക്ഷരാർത്ഥം ശിവന്റെ അടയാളം എന്നാണ്. ഇത് ശിവദേവന്റെ പ്രതീകാത്മക രൂപമാണ്, രൂപമില്ലാത്ത ദിവ്യത്വം, പ്രപഞ്ചത്തിന്റെ ഉറവിടം, കാലാവസാനത്തിൽ എല്ലാം ലയിക്കുന്ന ആനന്ദമാണ്. ബ്രഹ്മാണ്ഡ പുരാണമനുസരിച്ച് പ്രപഞ്ചത്തെ പ്രതിനിധീകരിക്കുന്ന ശിവലിംഗം യഥാർത്ഥത്തിൽ മുട്ടയുടെ ആകൃതിയിലായിരുന്നു. അതിനെ ബ്രഹ്മാണ്ഡ എന്ന് വിളിക്കുന്നു. കോസ്മിക് അണ്ഡം. ബ്രഹ്മം എന്നത് സംസ്കൃതത്തിൽ കോസ്മോസ് അല്ലെങ്കിൽ വികസനം ആണ്. അണ്ഡ എന്നാൽ മുട്ട എന്നാണ്. ഹിന്ദുമതത്തിന്റെ സ്ഥാപക ഗ്രന്ഥങ്ങളായ ഉപനിഷത്തുകൾ ഹിരണ്യഗർഭയെക്കുറിച്ച് പറയുന്നു, അതായത് സ്വർണ്ണഭ്രൂണം അല്ലെങ്കിൽ സ്വർണ്ണവയറ്. ഈ ഗ്രന്ഥങ്ങൾ പറയുന്നത് ഹിരണ്യഗർഭൻ ഒരു നേരം ശൂന്യതയിൽ പൊങ്ങിക്കിടക്കുകയും പിന്നീട് രണ്ടായി പിളർന്ന ദ്യൗസ്, ആകാശം, പൃഥ്വി, ഭൂമി എന്നിവ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെ ഹിരണ്യഗർഭൻ പ്രപഞ്ചത്തിനും അതിലുള്ള എല്ലാത്തിനും ജന്മം നൽകി, പുരുഷ, സ്ത്രീ തത്വങ്ങൾ ഉൾപ്പെടെ. സംയോജനവും സൃഷ്ടിപരമായ ഊർജ്ജവുമാണ് ശിവലിംഗം. ചില ലിംഗങ്ങൾ സംസ്കൃതത്തിൽ യോനി എന്നർത്ഥം വരുന്ന യോനി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സിലിണ്ടർ ബേസിൽ ചേർക്കുന്നു. ഈ ശിവലിംഗങ്ങൾ അല്ലെങ്കിൽ ലിംഗം യോനികൾ ആണും പെണ്ണും എന്ന രണ്ട് പൂരക ധ്രുവങ്ങളുടെ കൂടിച്ചേരലായി മനസ്സിലാക്കാം. ഈ യൂണിയൻ ഒരു ഹിന്ദു കെട്ടുകഥയാൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഒരു ദിവസം ശിവനും പത്നി പാർവതിയും കൈലാസ പർവ്വതത്തിന്റെ കൊടുമുടിയിലുള്ള അവരുടെ വീട്ടിലായിരിക്കുമ്പോൾ പാർവതി കളിയായി ശിവന്റെ കണ്ണുകൾ മൂടി. ഈ ദൈവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സെക്കൻഡിന്റെ ഒരു ഭാഗം നീണ്ടുനിന്നു, പക്ഷേ ഭൂമി വർഷങ്ങളോളം ഇരുട്ടിൽ മുങ്ങി. ശിവന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ പാർവതിക്ക് നിരവധി തപസ്സുകൾ അനുഷ്ഠിക്കേണ്ടിവന്നു. ഹിമാലയത്തിൽ തപസ്സാരംഭിക്കുകയും ദക്ഷിണേന്ത്യയിലെ അരുണാചല പർവ്വതത്തിൽ അവ അവസാനിപ്പിക്കുകയും ചെയ്തു. അവിടെ ശിവൻ അഗ്നിസ്തംഭത്തിൽ പ്രത്യക്ഷപ്പെട്ടു, പ്രകാശം ലോകത്തിലേക്ക് മടങ്ങി. ശിവൻ പാർവതിയുമായി ലയിച്ച് അർദ്ധനാരീശ്വരൻ, പകുതി പുരുഷനും പകുതി സ്ത്രീയുമായിത്തീർന്നു. കൂടുതൽ സൂക്ഷ്മമായ തലത്തിൽ ശിവലിംഗം പ്രകൃതി, സജീവമായ ഊർജ്ജം, പുരുഷൻ, ബോധം എന്നിവയുടെ സംയോജനമാണ്. ഈ വെളിച്ചത്തിൽ നോക്കിയാൽ യോനി ആദിമ ഊർജ്ജം, ശക്തി അല്ലെങ്കിൽ ദേവി, ദൈവിക ബോധവുമായി ലിംഗം അല്ലെങ്കിൽ ശിവൻ ഒന്നിക്കുന്നു. ശക്തിബോധത്തെ യാഥാർത്ഥ്യമാക്കാനും പ്രകടമാകാനും അനുവദിക്കുന്നു. എല്ലാ വസ്തുക്കളും ഈ യൂണിയൻ വഴി സൃഷ്ടിക്കപ്പെട്ടതാണ്, അതില്ലാതെ ഒന്നും നിലനിൽക്കാനോ മാറ്റാനോ കഴിയില്ല. ലിംഗത്തെയും യോനിയെയും ഭൂമി, യോനി, സൂര്യനെ ചുറ്റുന്നത് ലിംഗം എന്നും കണക്കാക്കാം. സൂര്യൻ തന്നെ മറ്റ് നക്ഷത്രങ്ങൾക്ക് ചുറ്റും തിരിഞ്ഞ് സ്വന്തം യോനി സൃഷ്ടിക്കുന്നു. ഇത് അനന്തതയിലേക്ക് ആവർത്തിക്കുന്നു. ത്രിമൂർത്തികളെ ബ്രഹ്മ, വിഷ്ണു, ശിവൻ പ്രതിനിധീകരിക്കുന്ന മൂന്ന് ഭാഗങ്ങളായാണ് ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്.
ഭൂമിയെ സ്പർശിക്കുന്ന ഭാഗത്തെ ബ്രഹ്മപീഠം എന്ന് വിളിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ പ്രതിനിധീകരിക്കുന്നു. മധ്യഭാഗം വിഷ്ണുപീഠമാണ്, സൃഷ്ടിയെ സംരക്ഷിക്കുന്നു. മുകൾ ഭാഗം ശിവപീഠം, നാശത്തെയോ ആഗിരണം ചെയ്യുന്നതിനെയോ പ്രതീകപ്പെടുത്തുന്നു. ശിവപുരാണം ലിംഗത്തെ പ്രകാശത്തിന്റെയോ അഗ്നിയുടെയോ തൂണായി വിവരിക്കുന്നു. അതിന്റെ അടിത്തറയും മുകൾ ഭാഗവും കണ്ടെത്താനാവില്ല. ഈ പ്രകാശസ്തംഭത്തെ പ്രതീകപ്പെടുത്തുന്ന ലിംഗങ്ങളെ ജ്യോതിർലിംഗങ്ങൾ എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ 12 ഉണ്ട്. അവ എല്ലാ ശിവലിംഗങ്ങളിലും ഏറ്റവും ആദരണീയമാണ്. പുരാതന പുരാണവും മതപരവുമായ ഗ്രന്ഥമായ ശിവമഹാപുരാണം സൃഷ്ടാവായ ബ്രഹ്മാവും സംരക്ഷകനായ വിഷ്ണുവും തമ്മിലുള്ള കലഹത്തെക്കുറിച്ച് പറയുന്നു. ഓരോരുത്തരും തങ്ങൾ പരമാത്മാവാണെന്ന് അവകാശപ്പെടുകയും ഭയങ്കരമായ ഒരു യുദ്ധം നടക്കുകയും പ്രപഞ്ചത്തെ ആശയക്കുഴപ്പത്തിലാക്കുകയും ജീവജാലങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാക്കുകയും ചെയ്തു. ശിവൻ അനുകമ്പയാൽ പ്രചോദിതനായി ജ്വലിക്കുന്ന പ്രകാശസ്തംഭത്തിൽ പ്രകടമായി തൂണിന്റെ അടിത്തറയും മുകൾഭാഗവും കണ്ടെത്താൻ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും വെല്ലുവിളിച്ചു. സ്തംഭത്തിന്റെ മുകൾഭാഗം കാണാമെന്ന പ്രതീക്ഷയിൽ ബ്രഹ്മാവ് ഒരു അടയാളത്തിന്റെ രൂപമെടുത്ത് ആകാശത്തേക്ക് അപ്രത്യക്ഷനായി. വിഷ്ണു ഒരു പന്നിയുടെ രൂപമെടുത്ത് അതിന്റെ അടിത്തറ കണ്ടെത്താൻ ഭൂമിയിലേക്ക് കുഴിച്ചെടുത്തു. അവർ അന്വേഷിച്ചത് കണ്ടെത്താനായില്ല. അവർ ക്ഷീണിതരും വഴിതെറ്റിയവരുമായി മടങ്ങി. ആ നിമിഷം സ്തംഭത്തിന്റെ മധ്യഭാഗം തുറക്കുകയും ശിവൻ തന്റെ എല്ലാ മഹത്വത്തിലും വെളിപ്പെടുകയും ചെയ്തു. തങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവും വിഷ്ണുവും ശിവനെ പരമപുരുഷനായി അംഗീകരിച്ചു. പ്രകാശസ്തംഭമായി ശിവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലാണ് ജ്യോതിർലിംഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഓരോരുത്തരും അവിടെ വസിക്കുന്ന ദേവന്റെ പേര് വഹിക്കുന്നു. ഈ ദേവതകൾ ഓരോന്നും ശിവന്റെ വ്യത്യസ്ത ഭാവത്തെയും വ്യത്യസ്ത ഊർജ്ജത്തെയും പ്രതിനിധീകരിക്കുന്നു. മനുഷ്യലിംഗങ്ങൾ മനുഷ്യനിർമ്മിത ലിംഗങ്ങളാണ്. അതേസമയം സ്വയംഭൂ ലിംഗങ്ങൾ സ്വയം സൃഷ്ടിച്ച അല്ലെങ്കിൽ സ്വാഭാവിക ലിംഗങ്ങളാണ്. അവ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തി. ഇവയിൽ ഭൂരിഭാഗവും ഓവൽ ആകൃതിയിലുള്ള കല്ലുകളാണ്. മിക്ക കേസുകളിലും അവ നീക്കപ്പെട്ടിട്ടില്ല. അവ കണ്ടെത്തിയ സ്ഥലത്ത് ചുറ്റും ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. മറ്റൊരു തരം സ്വയംഭൂ ലിംഗങ്ങളാണ് ബാണലിംഗങ്ങൾ. മധ്യപ്രദേശിലെ ഓങ്കാരേശ്വറിലെ നർമ്മദ നദിയുടെ അടിത്തട്ടിൽ മാത്രമേ ഇവ കാണപ്പെടുന്നുള്ളൂ. അതിനാൽ അവയെ നർമ്മദ ലിംഗങ്ങൾ എന്നും വിളിക്കുന്നു. ആ ലിംഗങ്ങൾ നദിയാൽ തന്നെ സ്വാഭാവികമായി രൂപപ്പെട്ടതാണ്. ലിംഗത്തിന്റെ ആകൃതി കാരണം ഹിന്ദുക്കൾ ഈ അദ്വിതീയ കല്ലുകളെ പവിത്രമായി കണക്കാക്കുന്നു. എന്നാൽ ചിലർ അവയെ പ്രത്യേക ഊർജ്ജ ഗുണങ്ങളുള്ളതായി കണക്കാക്കുന്നു. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും 5 ശിവലിംഗങ്ങൾ പ്രകൃതിയുടെ 5 പ്രധാന ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ജലം, വായു, ഈതർ, തീ, ഭൂമി എന്നിവയെ പഞ്ചഭൂത സ്ഥലങ്ങൾ എന്ന് വിളിക്കുന്നു. പഞ്ച എന്നാൽ 5, ഭൂത മൂലകങ്ങൾ, സ്ഥലങ്ങൾ സ്ഥലം. ആ ക്ഷേത്രങ്ങൾ ഇവയാണ്. ഭൂമി ഏകാംബരേശ്വര ക്ഷേത്രം, കാഞ്ചീപുരം, തമിഴ്നാട്. വെള്ളം ജംബുകേശ്വര ക്ഷേത്രം, തിരുച്ചിറപ്പള്ളി, തമിഴ്നാട്. തീ അണ്ണാമലയാർ ക്ഷേത്രം, തിരുവണ്ണാമലൈ, തമിഴ്നാട്. വായു കാറ്റ് ശ്രീകാളഹസ്തി ക്ഷേത്രം, ശ്രീകാളഹസ്തി, ആന്ധ്രാപ്രദേശ്. ഈഥർ സ്കൈ ചിദംബരം ക്ഷേത്രം, ചിദംബരം, തമിഴ്നാട്. സംസ്കൃതത്തിലെ സുപ്രസിദ്ധമായ മന്ത്രമാണ് ഓം നമഃ ശിവായ. ശിവനെ നമിക്കുന്നു, ആരാധിക്കുന്നു എന്നാണ് ഈ മന്ത്രം അർത്ഥമാക്കുന്നത്. 5 അക്ഷരങ്ങളുള്ളതിനാൽ നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രം എന്നും അറിയപ്പെടുന്നു. യജുർവേദത്തിലെ ശ്രീരുദ്ര ചക്രസ്തോത്രത്തിൽ നിന്നുമെടുത്തിട്ടുള്ള മന്ത്രമാണിത്.
നമഃ ശിവായ എന്നത് വേദങ്ങളുടെ അന്തക്സതയിൽ പരാമർശിച്ചിരിക്കുന്ന പരമശിവന്റെ ഏറ്റവും പരിഭാവനമായ നാമമാണ്. ന എന്നാൽ ഭഗവാൻ തന്നിൽ ഒളിപ്പിച്ചിരിക്കുന്ന ലാളിത്യം, മ പ്രപഞ്ചത്തെ കുറിക്കുന്നു. ശി ശിവനെ പ്രതിനിധീകരിക്കുന്നു. വ എന്നാൽ ഭഗവാന്റെ തുറന്ന ലാളിത്യം. യ എന്നാൽ ആത്മാവിനെ കുറിക്കുന്നു. ഈ അഞ്ചക്ഷരങ്ങൾ പഞ്ചഭൂതങ്ങളെയും കുറിക്കുന്നു. ന എന്നാൽ ഭൂമി, മ എന്നാൽ ജലം, ശി എന്നാൽ അഗ്നി, വ എന്നാൽ വായു, യ എന്നാൽ ആകാശം. ജലം, തീ, വായു, ആകാശം, ഭൂമി എന്നീ അഞ്ച് ഭൂതങ്ങളെയാണ് ഈ അഞ്ചക്ഷരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ശിവ പഞ്ചാക്ഷരി മന്ത്രത്തിലെ ആദ്യ അക്ഷരമായ ന സൂചിപ്പിക്കുന്നത് നാഗേന്ദ്രഹാരനെയോ പാമ്പിനെ ആഭരണമായി കഴുത്തിലണിഞ്ഞവനെയോ ആണ്. മന്ദാഗ്നി നദിയിലെ വെള്ളത്തിൽ കുളിച്ച ശിവനെയാണ് രണ്ടാമത്തെ അക്ഷരമായ മ എന്ന അക്ഷരം അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ അക്ഷരമായ ശി ശിവന്റെ ഭംഗിയെ സൂചിപ്പിക്കുന്നു. വിടർന്നു നിൽക്കുന്ന താമരയെയാണ് ഈ അക്ഷരം പ്രതിനിധാനം ചെയ്യുന്നത്. വസിഷ്ഠനെപ്പോലുള്ള പല മഹാഋഷിമാരും ആരാധിക്കുന്ന അതിശ്രേഷ്ഠവും ഉന്നതനുമായ ശിവദൈവത്തെയാണ് നാലാമത്തെ അക്ഷരമായ വ സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ അക്ഷരമായ യ എന്നത് യക്ഷരൂപത്തിൽ കാണുന്ന ശിവന്റെ നിഗൂഢമായ രൂപത്തെ വിവരിക്കുന്നു. ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുമ്പോൾ നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നു. നമ്മുടെ അഹംഭാവത്തെ ഇല്ലാതാക്കി മനസ്സിലെ മാലിന്യങ്ങൾ നീക്കാനുള്ള ശക്തി ഈ മന്ത്രത്തിനുണ്ട്. ഏതവസരത്തിലും ഓം നമഃശിവായ മന്ത്രം ജപിക്കാമെന്ന പ്രത്യേകതയുണ്ട്. നിത്യവും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നവർക്കു ഗ്രഹദോഷങ്ങൾ ബാധിക്കുകയില്ല. ഭവനത്തിൽ പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നിലവിളക്കിനു മുന്നിലിരുന്നു 108 തവണ ഓം നമഃശിവായ ജപിക്കുന്നത് കുടുംബൈശ്വര്യത്തിന് ഉത്തമമാണ്. നിത്യേന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നവർക്ക് ഏത് ആപദഘട്ടത്തെയും തരണം ചെയ്യാനുള്ള ആത്മബലം ലഭിക്കും. ഓം നമഃശിവായ മന്ത്രത്തിന്റെ മഹിമ വർണ്ണനാതീതമാണ്.